എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ ഈ ആഴ്ചയും നമ്മൾ രാവിലെ 4 മണിക്ക് ചന്തയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പോത്തുംകുട്ടികളുടെ ആവശ്യമുണ്ട്. ഇവിടെയൊക്കെ നിൽക്കുന്ന പോത്തുംകുട്ടികൾ 17 രൂപ വേണമെന്ന് പറയുന്നുണ്ട് ഈ ഒരു ചെറിയൊരു പോത്തുംകുട്ടിക്ക്. വേറെ പോത്തുംകുട്ടികളൊന്നും കാണാനില്ല, കുറച്ച് പോത്തുംകുട്ടികളേ ഉള്ളൂ. വന്ന ലോഡെല്ലാം അവർ പാതിരാത്രി തന്നെ കച്ചവടമായി പോയെന്നാണ് പറയുന്നത്. ഈ ആഴ്ച പോത്തുംകുട്ടികൾ ഇല്ല ചന്തയിൽ. നമുക്കൊന്ന് കറങ്ങി നോക്കാം. നമുക്ക് 5-6 കുട്ടികളെ ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ കൂടെ വന്ന സുഹൃത്തുക്കൾക്കും കുട്ടികളെ വാങ്ങണം. ഇവിടെ ഒരു ഗീറിൻ്റെ ഒരു മൂരിക്കുട്ടൻ നിൽപ്പുണ്ട്. 12 രൂപയാണ് അതിന് ചോദിക്കുന്നത്. 12,000 രൂപ അവർ ചോദിക്കുന്നുണ്ട്. ഒരു 4-5 മാസം അടുത്ത് പ്രായം വരും കണ്ടറക്ക. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു കുട്ടി തന്നെയാണ്. 12 രൂപ അവർ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു 3-4 പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. അവന് 21 രൂപയാണ് ഓരോന്നിനും മേനി വില ചോദിക്കുന്നത്. 21,000 രൂപ മേനി വില ചോദിക്കുന്നുണ്ട്. വേറെ പോത്തും കുട്ടികൾ, നാടൻ പോത്തും കുട്ടികൾ കുറച്ച് വരുന്നുണ്ട്. തമിഴ്നാട് കുട്ടികളാണ്, കർണാടക കുട്ടികൾ നിൽപ്പുണ്ട്. ഇവിടെ ഒരു പോത്തും കുട്ടി നിൽപ്പുണ്ട്. അതിനെ ഒരു 23 രൂപ പറഞ്ഞ് 23,000 രൂപയൊക്കെയാണ് പറയുന്നത്. നമ്മൾ 12 രൂപ വരെ പറഞ്ഞ് 12 13 രൂപ വരെയും പറഞ്ഞിരിക്കുകയാണ്. ഒരു നീലിരവിലെ ക്രോസ് കുട്ടി ഇതാ അവിടെ നിൽപ്പുണ്ട്. അതിന് 20 രൂപ ചോദിക്കുന്നുണ്ട്. 20 രൂപയാണ് ചോദിക്കുന്നത് ഈ ഒരു പോത്തും കുട്ടിക്ക്. നമ്മൾ 10 രൂപ 12 രൂപ വരെ ഇതിനും പറഞ്ഞു. അതിനും കിട്ടുന്ന കാര്യം സംശയമാണ്. അതിനവരങ്ങോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ചന്തയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. മാട് കുറവാണോ ഇല്ലെന്ന് അറിയില്ല, കുറച്ചുകൂടെ കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. വണ്ടികളെല്ലാം കയറുന്നുണ്ട് ചന്തയിലോട്ട്. ഇവിടെ ഒരു പോത്തും കുട്ടിയെ നമ്മൾ മേടിച്ചിരിക്കുകയാണ്. ഇതിനവർ ചോദിച്ചത് 37,000 രൂപയാണ് ചോദിച്ചത്. 37 രൂപ ചോദിച്ച് നമ്മൾ പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് 30,000 രൂപയ്ക്കാണ് ഈ ഒരു പോത്തിനെ മേടിച്ചത്. 30,000 രൂപയ്ക്കാണ് മേടിച്ചത്. ഒരു 100 കിലോയ്ക്ക് അടുത്ത് വരുമെന്ന് തോന്നുന്നു കണ്ടാറൊക്കെ മീറ്റ്. 90 കിലോയിൽ എന്തായാലും കുറയില്ല. 30,000 രൂപയ്ക്കാണ് വാങ്ങിയത്. ഒരു മൂരിക്കുട്ടൻ നിപ്പുണ്ട്. കാങ്കയത്തിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് മൂരിക്കുട്ടൻ നിപ്പുണ്ട്. നമ്മൾ രാത്രി വാങ്ങിയ പോത്താണ്. അതിൻ്റെ കൂടെ ആ നീലിരവിയുടെ കുട്ടിയും വാങ്ങിയായിരുന്നു. നീലിരവിയുടെ കുട്ടി മേടിച്ചിട്ടുണ്ട്.
അടുത്ത ഈ ഒരു പോത്തുംകുട്ടി വില പറഞ്ഞ്, നമ്മൾ നേരത്തെ വില പറഞ്ഞതാണ്. അവസാനം നമ്മളെ രീതിക്ക് തന്നെ വിലയ്ക്ക് വന്നിരിക്കുകയാണ്. അതിനെയും വാങ്ങി. അപ്പോൾ ഒരു 3 പോത്തും കുട്ടികളെ എടുത്തിട്ടുണ്ട്. ഒരു വലുതും 2 ചെറുതും എടുത്ത് വണ്ടിക്കാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർ വണ്ടിക്കാർ കൊണ്ടുപോകുന്നുണ്ട്. എറണാകുളത്തേക്കാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഈ ആഴ്ച കുട്ടികളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് വേറെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി ചന്തയ്ക്കകത്തോട്ടൊക്കെ പോയെന്ന് നോക്കി എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ വിചാരിച്ചു. ഒരു കാങ്കയം ക്രോസ് കുട്ടി ഇവിടെ നിൽപ്പുണ്ട്. 17 രൂപ ചോദിക്കുന്നുണ്ട് അതിനും. 17,000 രൂപയാണ് അതിനും ചോദിക്കുന്നത്. ചോദ്യമൊക്കെ ഒരൊന്നൊന്നര ചോദ്യം തന്നെയാണ്.
അത് കൊടുക്കാം.
കുറച്ച് നാളായിട്ട് മാട് ചന്ത കയറുന്നില്ല.
ആ, അത് നമുക്കറിയാന്നുള്ള ആളാ.
കർണാടക, ആന്ധ്ര സ്ഥലത്തു നിന്നൊന്നും മാടുകൾ വരുന്നില്ല. ചെറിയ പോത്തും കുട്ടികൾ 17 18 രൂപയ്ക്കാണ് ഇതായി നിൽക്കുന്നതിനൊക്കെ ചോദിക്കുന്നത്. ഈ ഒരു കൊച്ചു പോത്തും കുട്ടിക്ക് ലാസ്റ്റ് 8 രൂപ വേണമെന്ന് പറയുന്നുണ്ട്. ഒരു 10 രൂപ ചോദിക്കുന്നു, 8 രൂപ വേണമെന്ന് പറയുന്നുണ്ട് ചെറിയ കുട്ടി. അതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെത്താൻ പാടാണ്. പോത്തും കുട്ടികൾ നന്നായി കുറവ് തന്നെയായിരുന്നു, അതിൻ്റെ വില കൂടുതലുമുണ്ട്. പക്ഷേ ഗീറിൻ്റെ കുട്ടി ആരും വാങ്ങിയില്ല. നമ്മൾ 1-2 പേർക്ക് വീഡിയോ അയച്ചു കൊടുത്ത്. ഈ പോത്തും കുട്ടികൾ 21 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ 17 രൂപ വരെ പറഞ്ഞു, 17,500 വരെയും പറഞ്ഞു, എന്നിട്ടും തന്നില്ല. അത് വേറൊരു പാർട്ടി മേടിച്ച് 19 രൂപയായിട്ട് വേറൊരു പാർട്ടി മേടിച്ച്. ഇവിടെ 2-3 ചെറിയ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ ഒരു നല്ലൊരു വളർത്താൻ പറ്റിയ മുറ ഇനത്തിൽപ്പെട്ട ഒരു എരുമ വന്നിട്ടുണ്ട്. 35 രൂപ ചോദിക്കുന്നുണ്ട് ഇതിന്. 35,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് എരുമക്കിടാവാണ് നിൽക്കുന്നത്. 35 രൂപ ചോദിക്കുന്നുണ്ട്. നല്ല കിടിലം ഒരു എരുമക്കുട്ടി തന്നെയാണ്. 35 രൂപ അവർ ചോദിക്കുന്നുണ്ട്. നമ്മൾ 23 രൂപ വരെ പറഞ്ഞു, 23,000 രൂപ വരെ പറഞ്ഞു. കച്ചവടം നടക്കുന്ന മട്ടില്ല. 30 രൂപ കുറച്ച് കൊടുക്കൂലെന്നാണ് പറയുന്നത് അതിന്. പിന്നെ നമ്മൾ ചന്തയ്ക്ക് അകത്തോട്ടൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് വേറെ വല്ല പോത്തും കുട്ടികളോ വല്ലതൊക്കെ ഉണ്ടെന്ന്. പശുക്കളൊക്കെ ഇപ്പോൾ ഉണ്ട്. കറവ പശു, ഇടക്കറവ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. പല റേറ്റിലുള്ളതുണ്ട്. 40 രൂപ ചോദിക്കുന്നതൊക്കെ ഉണ്ട്. ഒരു പൈക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അതിനെ അവർ ചോദിക്കുന്നുണ്ട്. 8,500 അതിന് ചോദിച്ചത്. പല റേറ്റിനുള്ള പശുക്കളും ഇപ്പോൾ ഉണ്ട്. 45, 50. ഇന്നും വില കൂടുതൽ തന്നെയാണ് ചന്തയിൽ. ചെറിയ മൂരിക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി ഒരു 50-60 കിലോ മീറ്റ് വരുന്ന മൂരിക്കുട്ടിയാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് നമ്മൾ ചെറുതിനെയൊന്നും നോക്കുന്നില്ല. ചെറുതൊക്കെ ദാ ഇവിടെ ഒരുപാട് നിൽപ്പുണ്ട്. ചെറിയ മൂരിക്കുട്ടികളൊക്കെ ഒരു 10 രൂപ 12 രൂപ ചോദിക്കുന്ന മൂരിക്കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. ചെറിയ ഒരു പോത്തുംകുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്, പേടിച്ച് നിൽക്കുകയാണ്. ചെറിയൊരു പോത്തുംകുട്ടി, അത് ആരോ വാങ്ങിയിട്ടുണ്ട്, അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, അടയാളം ചെയ്തിരിക്കുകയാണ്.
ആ,
അത് മട്ടൻ തന്നെയാണ്.
മട്ടൻ കറിയാവും, മട്ടനാവും.
ഇവിടെയും ചെറിയ പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്.
എത്താൻ പറ്റിയ പൈക്കുട്ടികളൊക്കെ ദാ ഇവിടെ ഒരുപാട് നിൽപ്പുണ്ട്. ചെറിയ മോരിക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്.
அவர் பஸ்குட்டி தான் கேட்டிருக்கு.
ഒരു ഗീറിൻ്റെ ക്രോസ് ഒരു മോരിക്കുട്ടി ഇവിടെ നിൽപ്പുണ്ട്. അത്യാവശ്യത്തിന് ഇറച്ചിയുള്ള മോരിക്കുട്ടിയാണ്. 19 രൂപയാണ് അതിന് ചോദിച്ചത്. ഇതെല്ലാം തമിഴ്നാട് കുട്ടികളാണ്. ഈ കൊണ്ടുപോകണ എല്ലാം തമിഴ്നാട് കുട്ടികളാണ്. അവരെ ഭാഷയിൽ നാടൻ പോത്തെന്ന് പറയും. നാടൻ പോത്തെന്നാണ് അതിന് പറയുന്നത്. ഒരു ജല്ലിക്കെട്ട് സൈസ് കാളതാ ഇവിടെ നിൽപ്പുണ്ട്. ജല്ലിക്കെട്ട് സൈസ് കാള, അവൻ ഡേഞ്ചറാണെന്ന് തോന്നുന്നു. വലിയ കാളയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പശുക്കളൊക്കെ ഇവിടെ ആവശ്യം പോലെ നിൽപ്പുണ്ട്. പലതിനും പല റേറ്റ് തന്നെയാണ്. ഇന്നും മാട് കുറവ് തന്നെയാണ് ചന്തയിൽ. 7 മണിയോട് അടുക്കുന്നേ ഉള്ളൂ. ഈ ഭാഗത്തൊക്കെ മാട് വളരെ കുറവ് തന്നെയാണ്. ഇവിടുത്തെ നാടൻ പശു മൂരിയൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. 45 രൂപ 50 രൂപയൊക്കെയാണ് ഓരോ പശുക്കൾക്ക് ചോദിക്കുന്നത് അവർ. എന്ത് പറ്റിയെന്നറിയില്ല. ചന്തയിലിപ്പോൾ മാട് അധികം കയറുന്നില്ല. ഈ കർണാടക ആന്ധ്ര എന്നും ശരിക്കും മാട് വരുന്നില്ല. ഈ തമിഴ്നാട് ലൊക്കാലിറ്റി ഉള്ള മാടുകൾ തന്നെയാണ് ഈ ചന്തയിൽ കയറുന്നത്. ഇവിടെ നിന്നെടുത്ത് അവിടെ കൊണ്ടുപോകും, അവിടെ നിന്നെടുത്ത് ഇവിടെ കൊണ്ടുപോകും. ഇനിയിപ്പോൾ നാളെ ഈറോഡ് ചന്തയിൽ കൂടെ കയറാമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഈറോഡ് ചന്തയിൽ പോയിട്ട് കുറച്ച് പോത്തും കുട്ടികളെ ആവശ്യമുണ്ടായിരുന്നു.
First owner.
അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലെ ഏജൻറ്റും നമ്മൾ ഒരു സബ്സ്ക്രൈബറെയും കണ്ടെത്തിയിരിക്കുകയാണ്.
ചന്തയിൽ വന്ന് നമുക്ക് സാധനം മേടിച്ചു തന്നിരുന്നത്. ഇപ്പൊ ഇവൻ നമ്മളെ വിട്ടിട്ട് വേറെ ആളെ വിട്ടേക്കണം.
விட்டுட்டு
ഇപ്പൊ കച്ചവടക്കാരനായി അവൻ. മുമ്പ് കുറെ പുള്ളി കെട്ടി കിടന്നു നമുക്ക് കൊടുത്ത് തരുമായിരുന്നു. അവൻ കച്ചവടക്കാരനായി.
പോത്തും കുട്ടികളെയൊക്കെ ഇവിടെ രണ്ട് പോത്ത് ഒരു നല്ല കൊമ്പൻ നില വൃത്തിയുള്ള രണ്ടുമൂന്ന് കുട്ടികളിപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പം കൊണ്ടിറക്കിയതാണ്. 53 രൂപയാണ് ചോദിക്കുന്നത് രണ്ടിന്. രണ്ട് നല്ല വൃത്തിയുള്ള രണ്ട് കുട്ടികൾക്ക് 53 രൂപ ചോദിക്കുന്നുണ്ട്. 53,000 രൂപയാണ് ചോദിക്കുന്നത്. ഇവരുടെ ചോദ്യം തന്നെ ഒരു നല്ല കുട്ടികളായിരുന്നു. പക്ഷേ 53 രൂപ രണ്ടിനും കൂടെ ചോദിക്കുന്നത്. അതിനകത്ത് ആ ഒരു വിലയുടെ ഇത് വെച്ച് തന്നെയാണ് അവർ ചോദിക്കുന്നത്. 4 പോത്തിൻ്റെ വില ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടി. എന്നിട്ട് ഇവിടെ ഒരു പാർട്ടി ഒരു 30 32 രൂപ പറഞ്ഞ് 34 പറഞ്ഞ് രണ്ടിനും കൂടി. എന്നിട്ട് അവർ കൊടുക്കുന്നില്ല. 40 രൂപ കുറച്ച് കൊടുക്കൂലെന്നാണ് പറയുന്നത്. 40,000 രൂപ കുറച്ച് കൊടുക്കൂലെന്നാണ് പറയുന്നത്. എന്തായാലും ഇന്നത്തെ വില ഒരു വല്ലാത്ത വിലയായിപ്പോയി. പാതിരാത്രി തന്നെ വന്ന് ഈ ഫാമുകാരൊക്കെ വന്ന് ഈ പോത്തും കുട്ടികളൊക്കെ ഇവിടെ ലോഡ് ഇറക്കുന്ന സമയത്ത് തന്നെ എടുത്തുകൊണ്ട് പോകുന്നതെന്നാണ് പറയുന്നത്. ഈ പോത്ത് കൊണ്ടുവന്നവർ തന്നെ പറഞ്ഞ് അവർ രാത്രി തന്നെ വന്ന് ചന്തയിൽ നിൽക്കും, അവർ ലോഡ് ഇറക്കുന്ന സമയത്ത് വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ് പറയുന്നത്. എന്തായാലും പോത്തുകുട്ടി നമുക്ക് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. വീഡിയോ വൈൻഡപ്പ് ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. നേരെ ഇനിയിപ്പോൾ ഈറോഡ് പോവാം.
എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണിക്കാണ് ചന്ത ടൈം.
ഇതെവിടെ താത്ത് വെച്ചേക്കണേ? ഇപ്പം അവിടെ വന്നു സ്ഥലം കണ്ടുപിടിക്കാം.
രാത്രി തന്നെ കന്നുകൾ വന്ന് തുടങ്ങും. എല്ലാവരും ഇപ്പം രാത്രി തന്നെ ഇവിടെ വന്ന് തമ്പടിച്ച് കിടക്കുന്നതാണ്. വരുന്ന ടൈമിന് തന്നെ കുട്ടികളെ എടുക്കുക എന്നുള്ള ഇതിലാണ്. അത് 34 പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല. നോർമൽ ടൈമിലൊക്കെ ആണെങ്കിൽ ഇത് 30 രൂപ താഴെ, 25 രൂപ ആ ടൈം ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന കുട്ടികളാണ്. ഇന്നത്തെ ആ ഒരു ചന്തയുടെ ഇതുകൊണ്ടാണ് അവരത്രയും വില പറയുന്നത്. രണ്ടുപേര് വന്ന് 34 വരെ വില പറഞ്ഞിട്ട് കൊടുത്തില്ല. ആരും എടുത്തിട്ടില്ല ഇതുവരെയായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.